അടുക്കള കിടക്കണ കോലം കണ്ട. അവളെപ്പോഴുന്നേക്കണാണ് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചൂടെ? എന്ത് കറിയാണ് ഉണ്ടാക്കിയേക്കണം? ഇങ്ങനെയാണ് കറിയൊക്കെ ഉണ്ടാക്കിയേക്കണം? മനുഷ്യന് തിന്നാൻ പറ്റുമോ ഈ കറിയൊക്കെ? ഇങ്ങനെയാണ് പാത്രമൊക്കെ തേക്കണത്? വെട്ടിത്തിളങ്ങണം, മുഖം കാണണം, കണ്ണാടി പോലെ ആക്കണം പാത്രമൊക്കെ. നിനക്കിതിനൊന്നും നേരമില്ലല്ലോ. നിനക്ക് എന്ത് പണിയാണ് ഇവിടെ? നീ എങ്ങോട്ടാണ് എന്നെ വലിച്ചോണ്ട് പോണ? വിട് വിട്, ദേ അമ്മ നോക്കണ, വിടടി. ദേ മനുഷ്യ, നിങ്ങളുടെ അമ്മക്ക് എന്തിന്റെ കേടാണ്? പാത്രം ദേ കണ്ണാടി പോലെ ആക്കിയാലേ ചോറുണ്ണാൻ പറ്റുള്ളൂ എന്നവർക്ക്. അമ്മക്ക് പ്രായമായതല്ലേ, നീയാണ് ക്ഷമിക്കേണ്ടത്. നീ എന്തിനാണ് എന്നോട് ചൂടാവണത്? ഞാൻ എന്ത് ചെയ്തെന്നും പറഞ്ഞാണ് വെറുതെ ഇരുന്ന് എന്നെ റൂമിലോട്ട് വിളിച്ചോണ്ടും വന്നിട്ട് ദേ എന്റെ മെക്കിട്ട് കയറണം. അവരെ പറച്ചിൽ കേട്ടാ തോന്നും ഞാനിവിടെ വെറുതെ ഇരിക്കായിരുന്നു. ദേ എന്റെ സ്വഭാവം അറിയാല, എന്റെ മെക്കിട്ടെങ്ങാനും കയറി വന്നിട്ട് എല്ലാ പ്രതികാരവും നിങ്ങളുടെ മേത്തായിരിക്കും തീരുന്നത്. അതനുസരിച്ച് അവരോട് പെരുമാറാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഒക്കെ അനുഭവിക്കേണ്ടത് നിങ്ങളായിരിക്കും. ആരെന്ത് ചെയ്താലും എന്റെ മെക്കിട്ട് കയറിക്കോളാം. ദേ കയറങ്ങാട്, എന്റെ നെഞ്ചത്തോട്ട് കയറി. ഞാൻ ഇവിടെ വെറുതെ ഇരിക്കണ, വന്നവനും പോണവനും ഒക്കെ കയറി എന്റെ നെഞ്ചത്ത് കയറി.